നമസ്കാരം. ഹൈക്കോടതി ജസ്റ്റിസ് ബദറുദ്ദീൻ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിധികളെക്കുറിച്ചൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണമുണ്ടായിരുന്നു, ഇന്ത്യൻ സ്ത്രീകൾ വ്യാജ പീഡന പരാതികൾ ഉന്നയിക്കില്ല എന്ന ധാരണ വേണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. എനിക്ക് വളരെ കൗതുകം തോന്നി. നിങ്ങൾ ആ വാർത്തയൊന്ന് കേൾക്കണം. ഇന്ത്യൻ സ്ത്രീകൾ വ്യാജ പീഡന ആരോപണങ്ങൾ ഉന്നയിക്കില്ലെന്ന ധാരണ അന്ധമായി പിന്തുടരാനാവില്ലെന്ന് ഹൈക്കോടതി. ഓരോ കേസിലും ആരോപണത്തിൻ്റെ സത്യാവസ്ഥ പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്നും ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയെ തുടർന്ന് യുവാവിനെതിരെ പാലക്കാട് കൊപ്പം പോലീസ് രജിസ്റ്റർ ചെയ്ത ബലാത്സംഗ കേസിൽ ഒറ്റപ്പാലം അസിസ്റ്റന്റ് സെഷൻസ് കോടതിയിലെ തുടർ നടപടികൾ റദ്ദാക്കിയ ഉത്തരവിലാണ് കോടതി ഇക്കാര്യം പറഞ്ഞത്. നടപടികൾ റദ്ദാക്കുന്നതിൽ എതിർപ്പില്ലെന്ന് പരാതിക്കാരിയും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ പുരോഗമന സമൂഹമല്ലാത്തതിനാൽ ഇന്ത്യയിലെ സ്ത്രീകൾ തെറ്റായ പീഡന പരാതികൾ ഉന്നയിക്കില്ലെന്ന സുപ്രീം കോടതിയുടെ മുൻ നിരീക്ഷണത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് കോടതി പറഞ്ഞു. കുറച്ചെങ്കിലും കേസുകളിൽ സത്യത്തിൻ്റെ കണിക പോലുമില്ലാത്ത വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. പകരം വീട്ടാനോ നിയമവിരുദ്ധമായ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാനായി നിർബന്ധിക്കുന്നതിനോ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഹർജിക്കാരൻ ബലാത്സംഗം ചെയ്തെന്നാണ് കേസ്. കേസ് രജിസ്റ്റർ ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എന്നാൽ പോലീസിൻ്റെ അന്തിമ റിപ്പോർട്ടിൽ രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പതിന് ഒരു തവണ ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ യുവതി നൽകിയ പരാതി വിവാഹ വാഗ്ദാനം വീണ്ടും നൽകിയതിൻ്റെ പേരിൽ പിൻവലിക്കുകയും ചെയ്തു. പിന്നീട് മൂന്ന് വർഷത്തോളം ഇരുവരും തമ്മിൽ ബന്ധവും ഉണ്ടായിരുന്നില്ല. ഇതുൾപ്പെടെ കണക്കിലെടുത്താണ് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ്. ഇരുവരും തമ്മിലുള്ള ലൈംഗിക ബന്ധം ഉഭയസമ്മതപ്രകാരമായിരുന്നുവെന്നും കോടതി വിലയിരുത്തി. കേട്ടല്ലോ, ഈ വാർത്തയെക്കുറിച്ച് ഇനി ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കേൾക്കുന്നവർക്കറിയാം, രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ചിരിക്കണോ കരയണോ? ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റിമറിച്ചപ്പോൾ ഏറ്റവും അധികം കഷ്ടപ്പെടുന്നത് പുരുഷന്മാരാണ്. ഇത് ഞാനൊരു സ്ത്രീവിരുദ്ധനായതുകൊണ്ടല്ല. സ്ത്രീക്ക് നീതി വേണം, തുല്യത വേണം, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അർഹിക്കുന്ന പരിഗണന കൊടുത്തോട്ടെ, ഇതിലൊന്നും തെറ്റില്ല. പക്ഷേ ഇതൊക്കെ ന്യായമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ശരിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ നമുക്കവരെ അംഗീകരിക്കാം. എന്നാൽ ഇന്ന് കേരളത്തിൽ തന്നെ എത്രയോ കള്ളികൾ എന്ന് തന്നെ ഞാൻ അടിവരയിട്ട് പറയുന്നു. കള്ളപ്പരാതികൾ കൊടുത്തവരെ കള്ളികൾ എന്നാണല്ലോ വിളിക്കുക. അത് മോഷണം മാത്രമല്ല കളവ്. കള്ളപ്പരാതികൾ കൊടുക്കുന്നവരെയും കള്ളികൾ എന്ന് വിളിക്കേണ്ടി വരും. അങ്ങനെ എത്രയോ പേർക്കെതിരെ പരാതി കൊടുത്തവർ നിങ്ങൾക്കറിയാം. ഏറ്റവും അധികം പരാതി സിനിമാ രംഗത്താണ്. സിനിമാ രംഗത്ത് പീഡന പർവം അത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. രാഷ്ട്രീയ രംഗത്ത് കുറച്ചൊക്കെയുണ്ട്, പക്ഷേ അത് പെട്ടെന്നങ്ങ് തേച്ച് മാച്ച് കളയും. രാഷ്ട്രീയക്കാരെ ഭയമാണല്ലോ.
സി പി എമ്മിൽ തന്നെ Gopi Koottampurakkal, Mannarkkad P K Sasi, Kannur P Sasi, അങ്ങനെ ചില പരാതികളൊക്കെ വന്നത് നിങ്ങൾക്കറിയാം. കോൺഗ്രസിൽ നിന്നാണെങ്കിൽ എൽദോസ് കുന്നപ്പള്ളി, വിൻസെൻ്റ്, ഇങ്ങനെയൊക്കെ പരാതികൾ വന്നെങ്കിലും അതൊക്കെ രാഷ്ട്രീയക്കാരായതുകൊണ്ട് തേഞ്ഞു മാഞ്ഞു പോയി. എന്നാൽ സിനിമാക്കാർക്കെതിരെയുള്ള പരാതികൾ സിദ്ദിഖ്, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, വിജയ് ബാബു, ബാബുരാജ്, അങ്ങനെ എത്രയെത്ര പേർ. ഇതിൽ എല്ലാവർക്കും തന്നെ ജാമ്യം കിട്ടി. ജാമ്യമില്ലാത്ത കേസുകളാണ്, പക്ഷെ ജാമ്യം കിട്ടി. അതിൻ്റെ കാര്യം ഇതുപോലെ തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇത് പറയാൻ ധൈര്യം കിട്ടിയെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്നാൽ അതല്ല, ചില വ്യക്തികൾ, പേര് പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാം, പണം പിടുങ്ങാനുള്ള അല്ലെങ്കിൽ മനുഷ്യനെ തേജോവധം ചെയ്യാനുള്ള ഉദ്ദേശങ്ങളുമായി ഇറങ്ങിയവർ, അവരെ പൊളിച്ചു കാണിക്കേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. നിവിൻ പോളിക്കെതിരെ പീഡനാരോപണം ഉന്നയിച്ചൊരു ഒരു പെൺകുട്ടി ഒടുവിൽ പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞില്ലേ? കോടതി വരെ ശാസിച്ചില്ലേ? ഇവളെയൊക്കെ പിടിച്ചകത്തിടണ്ടേ? ഇങ്ങനെ മനുഷ്യനെ അപമാനിക്കാൻ വേണ്ടി ആരോപണമുണ്ടാക്കുന്നവരെ ഇപ്പോൾ എന്ത് കേസ് വന്നാലും സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മറ്റു ചില മഹിളാമണികളുണ്ട്. സ്ത്രീത്വത്തെ എങ്ങനെ അപമാനിക്കുന്നു? അതിനൊരു നിയമം വേണ്ടേ? നിയമം ഉണ്ടാക്കുകയാണ്, ചില വകുപ്പുകളിട്ട് എഫ് I R ഇടുകയാണ്, ആർക്കെതിരെയും കേസുകൾ. ഇത്തരം കള്ളനാണയങ്ങളെ തിരിച്ചറിയുക തന്നെ വേണം. ഇതാണ് നമുക്ക് പൊളിച്ചു കൊടുക്കേണ്ടത്. ജസ്റ്റിസ് ബദറുദ്ദീൻ്റെ ഈ നിരീക്ഷണം ഇപ്പോഴാണ് കോടതിക്ക് ആ നിരീക്ഷണത്തിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്ന് പറയുന്നത് വലിയൊരു ഒരു കാലയളവ് തന്നെയാണ്. സുപ്രീം കോടതി പറഞ്ഞ ഒരു അഭിപ്രായത്തെയാണ് ഹൈക്കോടതി ഖണ്ഡിച്ചിരിക്കുന്നത്. എല്ലാ സ്ത്രീകളും സത്യസന്ധരാണ് എന്ന് സുപ്രീം കോടതി അങ്ങ് വിശ്വസിച്ചു പോയി. എന്നാൽ കള്ളനാണയങ്ങൾ ഏത് രംഗത്തും പ്രവർത്തിക്കുന്നു എന്ന് ബദറുദ്ദീൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു സിനിമാ രംഗത്തെ ഒരു പ്രമുഖൻ, അദ്ദേഹത്തിനെതിരെ ഒരു പെൺകുട്ടി പീഡന പരാതി കൊടുക്കുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നെട്ടോട്ടമോടുന്നു. അദ്ദേഹം വിദേശത്തേക്ക് കടക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു. അദ്ദേഹത്തിന് പുഷ്പം പോലെ ജാമ്യം കിട്ടി. ആ ജാമ്യം കിട്ടിയതിന് വക്കീൽ കൊടുത്ത തെളിവുകൾ ഗംഭീരമാണ്. ഇദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ഹോട്ടൽ മുറിയിൽ കൊണ്ടുവന്നു എന്ന് പറയുന്ന ആ ദിവസം അദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേയിൽ നിന്ന് ആ മഹിളാമണിക്ക് പണം അയച്ചു കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇത് പണം വാങ്ങിയുള്ള ഒരു ലൈംഗിക ബന്ധമായിരുന്നു എന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടു. പണം വാങ്ങി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ രണ്ടുപേരും കുറ്റക്കാരാണ്. ഇമ്മോറൽ ട്രാഫിക്കിന് രണ്ടുപേരും ശിക്ഷിക്കപ്പെടണം. അതാണ് അവിടെ ആ മനുഷ്യന് ജാമ്യം കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണമായി ഭവിച്ചത്. അപ്പോൾ ഇനി പീഡന പരാതി വരുമെന്ന് ഭയമുള്ളവർ ഇതുപോലെ ഒരു ഗൂഗിൾ പേ അക്കൗണ്ടൊക്കെ റെഡിയാക്കി അതിലൂടെ പണം അയച്ചു കൊടുക്കുക, തെളിവുകൾ ഹാജരാക്കാമല്ലോ. അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ചില കള്ളികളെ കൈയോടെ പിടികൂടാൻ ഇത്തരം കാര്യങ്ങൾ ഉപകാരപ്പെടും. പണത്തിന് വേണ്ടി, പദവിക്ക് വേണ്ടി, ചിലപ്പോൾ ചാൻസിന് വേണ്ടി, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാറാകാൻ വേണ്ടി ഒക്കെ എന്ത് വൃത്തികേടും കാണിച്ചു കൂട്ടിയിട്ട് ഒടുവിൽ അതൊന്നും ആകാൻ പറ്റാതെ വരുമ്പോൾ എല്ലാവർക്കുമെതിരെ പീഡന പരാതി കൊടുക്കുക. ഒരു നടനെതിരെ പീഡന പരാതി കൊടുത്ത ഒരുത്തിയുടെ കഥ നമ്മൾ കേട്ടതല്ലേ? ആ നടനോട് കാശ് ചോദിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചും പറയാണ്, എൻ്റെ കുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ പണമില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും, ചോദിക്കണ്ടേ? എന്തൊരു ഉളുപ്പില്ലായ്മയാണ്. പണം ചോദിച്ചു, അയാൾ കൊടുക്കുകയും ചെയ്തു. ചിലപ്പോൾ പിന്നീട് പണം ചോദിച്ചപ്പോൾ ഇതൊരു കച്ചവടമാണെന്ന് കണ്ട് കൊടുത്തില്ലായിരിക്കാം. അതായിരിക്കാം പ്രകോപനമുണ്ടായത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സിനിമാ രംഗത്തൊരു ഒരു തിരയിളക്കമായിരുന്നു. പീഡിപ്പിക്കപ്പെട്ട വനിതകളുടെ ഒരു കൂട്ടയോട്ടമായിരുന്നു. ഇപ്പോൾ അതെല്ലാം അല്പമൊന്ന് ശമിച്ചിരിക്കുകയാണ്. ഞാൻ പീഡകരെ സംരക്ഷിക്കണമെന്നല്ല പറയുന്നത്. ശരിക്കും പീഡനം അനുഭവിച്ചിട്ടുള്ള, വേദന അനുഭവിച്ചിട്ടുള്ള, ഹൃദയവേദന അനുഭവിച്ചിട്ടുള്ള പെൺകുട്ടികൾക്ക് നീതി വേണം. അവരെ ആക്രമിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് വേണമെങ്കിൽ കല്ലെറിയണം, പരസ്യമായി ആക്ഷേപിക്കാം, അധിക്ഷേപിക്കാം. എന്നാൽ ഇതൊരു തൊഴിലായി സ്വീകരിച്ചാലോ? അതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഒരു പരാതി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ജാമ്യമില്ല, അറസ്റ്റ് എന്നൊക്കെ പറയുന്ന നിയമങ്ങൾ അല്പമൊന്ന് മാറ്റേണ്ടതല്ലേ? ഇവിടുത്തെ നിയമനിർമ്മാണ സഭകൾ അതിനൊരു അറുതി വരുത്തേണ്ടതല്ലേ? ഈ ചോദ്യം ഇന്ന് സമൂഹത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. നിയമനിർമ്മാണ സഭകൾ പുരുഷന്മാർക്കും നീതി ഉറപ്പാക്കുന്ന തരത്തിൽ നിയമങ്ങൾ പരിഷ്കരിക്കണം. സ്ത്രീകൾക്ക് നീതി വേണം, ഒപ്പം പുരുഷന്മാർക്കും നീതി വേണം. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണോ പുരുഷന്മാർ? വഴിയെ പോകുന്ന ആർക്കും കല്ലെറിയാവുന്ന തെരുവ് നായാണോ പുരുഷജന്മം? അവർക്കുമുണ്ട് അന്തസ്, അവർക്കുമുണ്ട് ആഭിജാത്യം. ചിലരുടെ ചോദ്യങ്ങളുണ്ടാവും, നീ വൃത്തികെട്ട് പോയിട്ടല്ലേ, ഈക്വലി കുറ്റക്കാരിയല്ലേ അതിന് സഹകരിച്ച സ്ത്രീയും? അവരെ ബലാത്സംഗം ചെയ്തെങ്കിൽ അത് തെറ്റാണ്. അവരുടെ കൂടി സമ്മതത്തോടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നവളെ എന്താണ് പറയുക? നിങ്ങളതിനനുകൂലിക്കുന്നുണ്ടോ? സാഹചര്യം കൊണ്ട് അതിന് അനുവദിച്ചു കൊടുത്തു എന്ന് പറയുന്നത് ശുദ്ധ കള്ളത്തരമാണ്. ഇനി അങ്ങനെ സാഹചര്യവശാൽ നിർബന്ധിച്ച് അല്ലെങ്കിൽ ബലപ്പെടുത്തി ചെയ്തു പോയാൽ എന്തുകൊണ്ട് ഉടനെ അതിന് കേസിന് പോകുന്നില്ല? കാലങ്ങൾക്കിപ്പുറം വർഷങ്ങൾക്ക് ശേഷം എന്തിന് കേസിന് പോകണം? അതിൻ്റെ ഉദ്ദേശം ശരിയാണോ? ഒരു ഇഷ്യൂ ഉണ്ടായി, അവിടെ ബഹളം വെക്കാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞില്ല, അവൾ വിധേയായിപ്പോയി. ഒരു മാസത്തിനകം അവർക്ക് പരാതി കൊടുക്കാമല്ലോ, അവരെ ഉപദ്രവിച്ചവനെ അകത്താക്കാമല്ലോ. എന്താണ് ചെയ്യാതിരിക്കുന്നത്? എന്താണ് നിങ്ങൾക്കങ്ങനെ കഴിയാതെ പോയത്? അപ്പോൾ കുറേ കാലം ഇതിൻ്റെ സുഖം അനുഭവിക്കുകയും അതിൻ്റെ പണം കൈപ്പറ്റുകയും അതിൻ്റെ എല്ലാ ലഹരിയും ആസ്വദിച്ചതിന് ശേഷം അവനോടൊരു വൈരാഗ്യം തോന്നുമ്പോൾ കേസുമായി പോവുക. ഇതുതന്നെയാണ് ജസ്റ്റിസ് ബദറുദ്ദീൻ പറഞ്ഞത്. എല്ലാ സ്ത്രീകളുടെയും വാക്കുകൾ മുഖവിലക്കെടുക്കാൻ കഴിയില്ല. അവിടെ കള്ളത്തരം പറയുന്ന സ്ത്രീകളുണ്ട് എന്ന് തന്നെയാണ് ബദറുദ്ദീൻ തൻ്റെ നിരീക്ഷണത്തോടെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും thank you justice Badruddin, നിങ്ങൾ ശരിയായ നിരീക്ഷണം ഇപ്പോഴെങ്കിലും നടത്തിയല്ലോ. ജസ്റ്റിസ് ബദറുദ്ദീൻ പുരുഷന്മാരുടെ മാന്യതയും കാത്തു സൂക്ഷിക്കാൻ തയ്യാറായിരിക്കുന്നു. Thank you.